ഇത്ര നേരം ക്യൂ നിന്നുകൊണ്ടാണ് ഞാനിപ്പോൾ ശിവനെ തൊഴാൻ പറ്റിയത്. മണിക്കൂറുകളും ക്യൂ നിന്നിട്ടാണ് ശിവനെ തൊഴുതത്. ഇവിടെ ഇളനീര് അഭിഷേകമുണ്ട്. യജ്ഞഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. 11 ദിവസത്തെ ഹോമമാണ്. അതിൽ 11 ദിവസത്തെ പരിപാടിയാണ് ഇവിടെ ഉള്ളത്. അതിൽ കൂടെ ഇന്ന് ഇത് തിരുവാതിര, ശിവനും പാർവതിയുടെയും ഒത്തിരി പ്രധാനപ്പെട്ട ദിവസമാണെന്ന്. പാർവതി ദേവി ശിവന് വേണ്ടി വ്രതമെടുത്ത ദിവസമാണ്. അതുമാതിരി എല്ലാ സ്ത്രീകളും പുരുഷന്മാരും എല്ലാവരും വ്രതമെടുക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. നല്ല ദിവസമാണ്. ഭയങ്കര തിരക്കുണ്ട് കേട്ടോ അമ്പലത്തിൽ നിന്ന്. എല്ലാവരും ഓൺലൈനിൽ വരും. ശിവന്റെ അമ്പലം വീട്ടിൽ പോകാൻ പറ്റാത്തവരും ശിവന്റെ അമ്പലത്തിൽ ഇന്ന് എല്ലാ ഭക്തരും പോകണം. പോകാൻ പറ്റാത്ത ആൾക്കാർ ഉണ്ടെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും ഇന്ന് ശിവനെ സന്ദർശിക്കണം. ശിവന്റെ അമ്പലത്തിൽ പോകണം. വീടിന്റെ അടുത്തുള്ള ഏത് ശിവന്റെ അമ്പലമാണെങ്കിലും പോവുക. ഞാൻ വന്ന് മമ്മിയൂർ അമ്പലത്തിലേക്കാണ്. എല്ലാവർക്കും മമ്മിയൂർക്ക് വരാൻ കഴിഞ്ഞൊന്നും വരില്ലല്ലോ. വളരെ പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ ഇന്ന്. ഇത്ര നേരം ക്യൂ നിന്ന് ശിവനെ നന്നായി തൊഴുതു, ഇളനീര് അഭിഷേകം കഴിച്ചു. ഇന്ന് രുദ്രാഭിഷേകം നടന്നുകൊണ്ടിരിക്കുകയാണ് ശിവന്റെ അമ്പലത്തിൽ. വളരെ വിശേഷപ്പെട്ട ദിവസമാണ് കേട്ടോ ഇന്ന്. ഇന്ന് വരാൻ കഴിഞ്ഞ എല്ലാവർക്കും ഭാഗ്യമായി കണക്കൂട്ടി എല്ലാവരും വരിക. മഹാരുദ്ര യജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനുവരി 1 മുതൽ തുടങ്ങിയതാണ് മഹാരുദ്ര യജ്ഞം. 11-ാം തീയതിയോട് കൂടി അവസാനിക്കും. ഞായറാഴ്ച, വ്യാഴാഴ്ച മുതൽ 27 ഞായറാഴ്ചയോട് കൂടി അവസാനിക്കും. 17-ാം തീയതി തുടങ്ങിയതാണ്. ധനു 17-ന്, ധനു 27-ന് അവസാനിക്കും. ദിവസവും നാഗകോവിലും ബ്രഹ്മശ്രീ പതിക്കുന്ന മനക്കിൽ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യകർമ്മ ഉണ്ട്. സർപ്പബലിയുണ്ട്, നാഗപ്പാട്ടുണ്ട്, എല്ലാ പരിപാടികളും ഉണ്ട് ഇവിടെ നിന്ന്. വളരെ വിശേഷമാണ് കേട്ടോ. ഒന്ന് വരാൻ പറ്റുന്നവർക്കും വരാൻ കഴിയുന്നവരും എല്ലാവരും നമ്മുടെ ശിവനെ സന്ദർശിക്കാൻ വരിക. ശിവന്റെ അമ്പലത്തിൽ വരിക. ഓം നമ ശിവായ ഒരു നേരമെങ്കിലും ചൊല്ലുക. ദിവസത്തിലെ ഒരു പ്രാവശ്യമെങ്കിലും ഓം നമ ശിവായ ചെല്ലാതെ ഒരാളിരിക്കരുത്. ശിവഭക്തനായ എല്ലാവരും ഓം നമ ശിവായ ഒരു വിടണം. വളരെ നല്ല ദിവസം, പ്രധാനപ്പെട്ട ദിവസമാണ് കേട്ടോ ശിവന് ഏറ്റവും പ്രധാനപ്പെട്ട ദിവസം. തിരുവാതിര നക്ഷത്രത്തിലാണ് നമ്മുടെ ശിവൻ ജനിച്ച ദിവസമാണ്. അതിനുവേണ്ടി പാർവതി ശിവന്റെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി വ്രതമെടുത്ത ദിവസമാണെന്ന്. ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും എല്ലാവർക്കും ഉണ്ടാവട്ടെ കേട്ടോ. എല്ലാവർക്കും നല്ലത് വരട്ടെ. അപ്പം എല്ലാവരും അവരവരുടെ ഭർത്താക്കന്മാർക്കും മക്കൾക്കും കുട്ടികൾക്കും എല്ലാവർക്കും വേണ്ടി ശിവന്റെ അമ്പലം വരിക, ശിവനെ സന്ദർശിക്കുക. എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഐശ്വര്യം സന്തോഷം സമൃദ്ധി ഉണ്ടാവട്ടെ കേട്ടോ.
അങ്ങനെ ഞാനും വന്ന് ഇന്ന് ശിവന്റെ അമ്പലത്തിൽ വന്ന് ഗുരുവായൂരിൽ പോയിട്ടില്ല. ഗുരുവായൂർക്ക് പോകണം. ശിവന്റെ അമ്പലത്തിൽ വന്ന് ശിവനെ തൊഴുതതിന് ശേഷം പോവാന്ന് കരുതിയിട്ടാണ്. അങ്ങനെ നമ്മൾ എല്ലാവരും ശിവന്റെ അമ്പലത്തിൽ വന്നു കേട്ടോ. നമുക്ക് ശിവനെ കാണാലോ. എല്ലാവർക്കും ശിവനെ കണ്ടതിന് ശേഷം എല്ലാവർക്കും വീട്ടിലേക്ക് പോവാം. അപ്പോൾ ശിവനെ എല്ലാവരും മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചോളും ഇന്നത്തെ ദിവസം കേട്ടോ. എല്ലാവർക്കും ഭർത്താക്കന്മാരും മക്കളും കുട്ടികളൊക്കെ നന്നായിരിക്കണ്ടേ? ആർക്കാണ് നല്ല ജീവിതം വേണ്ടെന്ന് ആഗ്രഹിക്കുന്നവരാരുമില്ലല്ലോ. എല്ലാവർക്കും നല്ല ജീവിതം വേണം, സന്തോഷം വേണം, സമാധാനം വേണം. അപ്പോൾ എല്ലാവരും അതിനു വേണ്ടി ഇന്ന് ശിവന്റെ അമ്പലത്തിൽ പോകാൻ പറ്റുന്നവരൊക്കെ ശിവന്റെ അമ്പലത്തിൽ പോവുക. പറ്റാത്തവർക്കിപ്പോൾ വീട്ടിലിരുന്നിട്ടും ശിവനെ വിളിക്കാം. ഞാൻ ഓൺലൈനിൽ വരുന്നതാണ്. ശിവനെ കാണുന്ന ശിവന്റെ അമ്പലത്തിലേക്ക് പോകാൻ പറ്റാത്തവർക്ക് ശിവന്റെ അമ്പലം സന്ദർശിക്കാനുള്ള വഴിയാണ് അത്. എല്ലാവരും കണ്ടോളൂ. ഭയങ്കര തിരക്കാണ്. ഒരു മണിക്കൂർ നിന്നിട്ടാണ് ഞാൻ ശിവനെ അമ്പലം തൊഴാൻ പറ്റിയത്. എല്ലാവരും ശിവന്റെ അമ്പലത്തിൽ തൊഴുതോളൂ. സന്തോഷമായിട്ട് ശിവനെ ഭക്തിയോട് വിളിക്കൂ. ശിവൻ വരും. നന്ദിനെ കൂട്ടി ശിവനോട് വരാൻ പറഞ്ഞ ശിവൻ വീട്ടിലേക്ക് വരുന്നതാണ് എല്ലാവരും. ഓം നമ ശിവായ. ഗംഭീര പരിപാടി വൈകുന്നേരം ഉണ്ട്. പകലും പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഹോമം നടന്നുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും മമ്മിയൂർ അമ്പലത്തിൽ വന്ന് ശിവനെ സന്ദർശിക്കാൻ പറ്റുന്നവരെല്ലാം മമ്മിയൂർ അമ്പലത്തിൽ വരിക. ശിവഭക്തരെല്ലാം വന്ന് മമ്മിയൂർ തൊഴുക. തൊഴാൻ പറ്റാത്തവർക്ക് ഓൺലൈനിൽ കൂടെ മമ്മിയൂർ സന്ദർശനം കാണാൻ പറ്റുന്നതാണ്. മമ്മിയൂർ ശ്രീ മഹാക്ഷേത്രം മലബാർ ദേവസ്വം ബോർഡിന്റെ കീഴിൽ. ഇതാണ് മഹാരുദ്ര യജ്ഞം നടന്നുകൊണ്ടിരിക്കുന്നതാണ്. ജനുവരി 1 മുതൽ 11-ഓട് കൂടി അവസാനിക്കും. ഗംഭീര പരിപാടിയാണ് കേട്ടോ. എല്ലാവരും മമ്മിയൂർ വരിക, മമ്മിയൂരെ സന്ദർശിക്കുക. തിരുവാതിരയും കൂടി ആയതുകൊണ്ട് വളരെ വിശേഷപ്പെട്ട ദിവസമാണ്. ഇന്നത്തെ പരിപാടികൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇന്ന് ജനുവരി 3-ാം തീയതി ശനിയാഴ്ചയാണ്. ഇന്ന് ധനുമാസത്തിലെ തിരുവാതിര ഉത്സവം. രാവിലെ 9 മണി മുതൽ തിരുവാതിരക്കളി ഉണ്ട് കേട്ടോ. 9 മണി മുതൽ നമുക്ക് തിരുവാതിരക്കളി കാണാം. വൈകിട്ട് 5 മണിക്ക് നടപ്പുരയിൽ ഇരട്ട കേളിയുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം നൃത്തങ്ങളുണ്ട്, അവതരണം, സമർപ്പണം. ഇന്ന് കോഴിക്കോടിന്റെ വകയാണ് നൃത്ത പരിപാടികൾ, ഭരതനാട്യം, എല്ലാ പരിപാടികളും ഉണ്ട്.
നാളത്തെ പരിപാടിയാണ് ജനുവരി 4-ാം തീയതി ഞായറാഴ്ച വെള്ളമോഹിനിയാട്ടം, നൃത്തസന്ധ്യ, ഈ പരിപാടികളൊക്കെ ഞായറാഴ്ച ഉണ്ട്. മമ്മിയൂരപ്പ. മമ്മിയൂർ അമ്പലം സന്ദർശിക്കുക എല്ലാവരും. മമ്മിയൂർക്ക് വരാൻ പറ്റുന്നവർ എല്ലാം വരാൻ ശ്രമിക്കുന്നത്തെ ദിവസം. അതുകൂടാതെ രുദ്രയജ്ഞത്തിൽ പങ്കെടുക്കാൻ കഴിയുന്നത് ഏറ്റവും വലിയ ഭാഗ്യം എന്നാണ് പറയണത്. ഒരു ദിവസമെങ്കിലും, 11 ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും പറ്റിയെങ്കിൽ ശിവന്റെ അമ്പലത്തിൽ വന്ന് ഈ രുദ്രയജ്ഞ ഹോമം നടക്കുന്നിടത്ത് ശിവനെ കാണണം. ഞാൻ കണ്ടിരുന്നു, അതുമാതിരി എല്ലാവരും കാണണം. അത് വളരെ പുണ്യമാണ് കേട്ടോ. വളരെ പുണ്യമുള്ള ദിവസമാണെന്ന്. അങ്ങനെ നമുക്ക് നമ്മുടെ ശിവന്റെ അമ്പലം സന്ദർശിക്കാനുള്ളൊരു ഭാഗ്യം എല്ലാവർക്കും കൈവരട്ടെ. ഇത് മമ്മിയൂർ അമ്പലമാണ്. മമ്മിയൂർ അറിയില്ലേ? ഗുരുവായൂർ അമ്പലത്തിൽ തൊട്ട് മമ്മിയൂർ ക്ഷേത്രം, ശിവക്ഷേത്രം എല്ലാ ആൾക്കാർക്കും അറിയാലോ മമ്മിയൂർ ശിവക്ഷേത്രം. അങ്ങനെ നമ്മൾ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ വന്നേക്കണ്. എല്ലാ ഭക്തരെയും കാണാം, ഭക്തർക്കും കാണാം. ഓക്കെ, ഓം നമ ശിവായ. ഒരു ദിവസത്തിൽ ഇന്ന് ഒരു പ്രാവശ്യമെങ്കിലും ഓം നമ ശിവായ ചൊല്ലാതിരിക്കരുത്. എല്ലാവരും ഓം നമ ശിവായ ചൊല്ലണം. ഇന്ന് ഓം നമ ശിവായ നമുക്ക് ചൊല്ലാൻ കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു ദിവസമാണ് ഇന്ന്. തിരുവാതിര നക്ഷത്രം ഉള്ള ദിവസമാണ്. തിരക്കുണ്ട് അമ്പലത്തിൽ, ഭയങ്കര ക്യൂ ആണ്. മണിക്കൂറുകൾ നിന്നതിന് ശേഷമാണ് ശിവനെല്ലാവരും കാണാൻ പറ്റുന്നത്. നാരായണ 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 നാമം, നാരായണ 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 നാമം. ഇത് പറ നടത്തുന്നതാണ്. പറ ഉണ്ട്, 100 രൂപയുള്ളൂ. എല്ലാ ഭക്തർക്കും വഴിപാടായിട്ട് പറ കഴിക്കാം. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കഴിപ്പിച്ചിരുന്നു. ഇന്ന് കഴിപ്പിക്കണം, പക്ഷെ തിരക്കിൽ വേണ്ട, നാളെ വന്നിട്ട് ചെയ്യണം. എല്ലാവരും പറ വഴിപാടായി കഴിക്കാവുന്നതാണ്. നാരായണ നാമം, നാരായണ നാരായണ നാമം. ഇതാണ് രുദ്രയജ്ഞ ഹോമം നടക്കുന്ന അമ്പലത്തിന്റെ ഇവിടെയാണ് ക്യൂ നടക്കുന്നത്. ഭയങ്കര ക്യൂ ആണ്. ആൾക്കാർക്ക് ഗുരുവായൂർ തൊഴാൻ വരണമെങ്കിൽ ഈ ക്യൂ ആണ്. നമ്മുടെ വീട്ടിലേക്ക് ശിവനോട് നമുക്ക് വരാൻ പറയാം കേട്ടോ. നന്ദി ശിവനും കൂട്ടി എന്റെ വീട് സന്ദർശിക്കുമോ? ഇവിടെ നന്ദി ഇരിക്കുന്നുണ്ട്. നന്ദിയോട് നമുക്ക് പറയാം. അപ്പോൾ നന്ദി ശിവനെയും കൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് വരുന്നതാണ്, എല്ലാ ഭക്തരുടെ വീട്ടിലേക്കും.
ഒരു നേരമെങ്കിലും കാണാതെ ഗുരുവായൂരപ്പ ദിവ്യരൂപം. കൃഷ്ണ ഓം നമഃ ശിവായ. ഇന്നത്തെ ദിവസം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം എല്ലാവരും ശിവന്റെ ക്ഷേത്രം അടുത്തുണ്ടെങ്കിൽ ഒന്ന് പോവുക, ശിവനെ തൊഴുക. തിരുവാതിര നക്ഷത്രമാണെന്ന് ശിവന്റെ. ഞാനൊന്നും ഒരിക്കലും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്ന് അരിഭക്ഷണം ഞാൻ കഴിക്കുന്നില്ല. ഇന്നലെ തന്നെ രാത്രി തൊട്ട് അരിഭക്ഷണം കഴിക്കാതെ ഇന്ന് ഞാൻ അരിഭക്ഷണം കഴിക്കാതെ എന്തെങ്കിലും ഗോതമ്പിന്റെ എന്തെങ്കിലും കഴിച്ചിട്ടാണ്. ഇതേമാതിരി എല്ലാവർക്കും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ ദിവ്യരൂപം. 9:30 മണിക്ക് തിരുവാതിരക്കളി തുടങ്ങുന്നുണ്ട്. അപ്പം നമുക്ക് കാണാവുന്നതാണ്. ഓൺലൈനിൽ എല്ലാവരും വരണം. തിരുവാതിരക്കളി 9:30 മണിയാകുമ്പോൾ തുടങ്ങും. അതിനു വേണ്ടി എല്ലാവരും വന്നിരിക്കുന്നുണ്ട് ഇവിടെ കാണാൻ. അങ്ങനെ നമ്മൾ ശിവനെ സന്ദർശിച്ചു, ശിവന്റെ അമ്പലം സന്ദർശിച്ചു, രുദ്രയജ്ഞ ഹോമം കണ്ടു നമ്മൾ. ഇനി നാമാരി എല്ലാവരും ഒരു ദിവസമെങ്കിലും രുദ്രയജ്ഞ ഹോമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞെങ്കിൽ പുണ്യമാണ്, പുണ്യം. അതുകൊണ്ട് എല്ലാവരും കഴിയുന്നവർ ശിവന്റെ അമ്പലം വരിക. 11-ാം തീയതി വരെ സമയമുണ്ട്. 1-ാം തീയതിയാണ് തുടങ്ങിയത്, ഇന്ന് 3-ാം തീയതി ആയിട്ടുള്ള 11-ാം തീയതി ഉള്ളിൽ നമ്മൾ വന്ന് ശിവന്റെ അമ്പലത്തിൽ ഒരു നേരമെങ്കിലും കാണാതെ വയ്യ എന്ന് പറഞ്ഞ മാതിരി ഒരു നേരമെങ്കിലും വന്ന് തൊഴാൻ നോക്കുക നമ്മൾ. ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ, ഓം നമഃ ശിവായ. അതെ, ഞാൻ ഹിന്ദു അമ്പലമാണല്ലോ ഇത്. ശിവന്റെ അമ്പലം പറഞ്ഞ ഹിന്ദു അല്ലേ? എന്താണ് അതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായില്ലല്ലോ. ഇനി നമുക്ക് ഗണപതിനെ കാണാം കേട്ടോ. എല്ലാവരും വരൂ, ഗണപതിനെ കാണാം. ഇതായിരിക്കണം നമ്മുടെ ഗണപതി. നമ്മൾ എന്ത് തുടങ്ങുമ്പോഴും ഗണപതിക്ക് പൂജ ചെയ്തും ഗണപതിക്ക് പ്രസാദം കൊടുത്തിട്ടും വേണം തുടങ്ങാൻ. വീട്ടിൽ ഐശ്വര്യം സന്തോഷം സമൃദ്ധി ഉണ്ടാവും. ഒരു വീട് പണിയായാലും എന്ത് കാര്യമാണെങ്കിലും നമ്മൾ ആദ്യം കൊടുക്കേണ്ടത് ഗണപതിക്കാണ്. കണ്ടില്ലേ, മഹാരുദ്രയജ്ഞം നടന്നുകൊണ്ടിരിക്കുകയാണ് മമ്മിയൂർ അമ്പലത്തിൽ. ജനുവരി 1 മുതൽ ജനുവരി 11-ാം തീയതി വരെയാണ്. അതിന്റെ ഉള്ളിൽ ഒരു ദിവസമെങ്കിലും മഹാരുദ്ര ഹോമത്തിൽ പങ്കെടുക്കണം.
വീട്ടിൽ ഐശ്വര്യവും സന്തോഷവും സമൃദ്ധിയും എല്ലാം ഉണ്ടാവുന്നതാണ്. ഒരു ദിവസമെങ്കിലും മമ്മിയൂർ ആ ക്ഷേത്രത്തിൽ സന്ദർശിക്കാൻ പറ്റുമെങ്കിൽ ഏറ്റവും വലിയ ഭാഗ്യമാണ്. ഇന്ന് തിരുവാതിരയാണ് കേട്ടോ. മമ്മിയൂർ ശിവക്ഷേത്രം.
വാ മോളെ ആരാധ്യ.
മമ്മിയൂർ ശ്രീ മഹാദേവ
നിങ്ങളെപ്പോ വന്നു? ഇന്നലെ വന്നോ?
ഗുരുവായൂർ അമ്പലത്തിൽ നിന്ന് 200 മീറ്ററേ ഉള്ളൂ മമ്മിയൂർ അമ്പലത്തിലേക്ക് വരണേ.
എങ്ങനെയാ വന്നത്?
ഗുരുവായൂർ വരുന്നവരെല്ലാം മമ്മിയൂർ അപ്പനെ സന്ദർശിക്കുക. ഗുരുവായൂർ അപ്പന്റെ അച്ഛനാണ് മമ്മിയൂരെ ഇരിക്കുന്നത്. ഗുരുവായൂർ വരാൻ പറ്റുന്നവര്, ഗുരുവായൂർ വരുന്നവരെല്ലാം നമ്മൾ വന്ന് നമ്മുടെ ശിവനെ കാണാതെ പോകരുത്. എല്ലാവരും വരണം ഗുരുവായൂർ വരുമ്പോൾ. Thank you, thank you. കൊള്ളടിക്കാൻ പാടില്ല. നമ്മുടെ ക്ഷേത്രം നല്ല നിലയിൽ വരണം. നമ്മളെല്ലാവരും എല്ലാവരും ഒരുമിച്ച് നിന്നാൽ സാധിക്കുന്ന കാര്യമാണ്. ഗുരുവായൂരപ്പ തിരുനടയിൽ ഞാനും.
അവര് വന്നവരെടുക്കും, ഇവിടുന്ന്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. അങ്ങനെ വീട്ടിലിരുന്ന് മമ്മിയൂർ ക്ഷേത്രം വരാൻ പറ്റാത്തവർക്ക്, മമ്മിയൂർ കാണാൻ പറ്റാത്തവർക്ക് മമ്മിയൂർ അമ്പലം വീട്ടിൽ നിന്ന് കാണാനുള്ള ഒരു സന്ദർഭമാണ്. എല്ലാവരും വീട്ടിലിരുന്ന് ഓം നമ ശിവായ ചൊല്ലിയാൽ മതി. മമ്മിയൂർ വരാൻ കഴിയാത്തവർ വീട്ടിലിരുന്നുകൊണ്ട് ഓം നമ ശിവായ നിന്ന് ഒരു ദിവസമെങ്കിലും ഒരു നേരമെങ്കിലും ചെല്ലണം എന്ന്. തിരുവാതിര നക്ഷത്രമാണ്, ഒത്തിരി നല്ല ദിവസമാണ്. ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം. മമ്മിയൂരപ്പ. അങ്ങനെ നമ്മൾ തിരിച്ച് മമ്മിയൂരിന്റെ ഉള്ളിലേക്ക് കിടക്കാം. എല്ലാവർക്കും മമ്മിയൂർ ക്ഷേത്രത്തിന്റെ മുൻഭാഗം കാണിക്കാൻ വേണ്ടി പോയതാണ്. തിരിച്ച് നമ്മൾ മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് തന്നെ വന്നു. എല്ലാവരും വരുന്നേ, നല്ല ദിവസമല്ലേ തിരുവാതിര നക്ഷത്ര ദിവസം. മമ്മിയൂരെ ഇന്ന് ശിവന് കൊണ്ടുവരുമ്പോൾ എല്ലാവരും കൊണ്ടുവരണ്ടെന്നറിയാം. ഒരു വൈറ്റ് കളർ പൂവാണ്. ഞാൻ മേടിച്ചിട്ടില്ല കേട്ടാ, ഞാൻ അപ്പോൾ മേടിക്കും. വൈറ്റ് കളറിൽ ഒരു പൂവ് ഇന്ന് ശിവന് വെക്കാൻ എല്ലാവരും ശ്രമിക്കുക. അതെല്ലാവർക്കും സന്തോഷവും സമൃദ്ധിയും സമാധാനവും തരുന്നതാണ്. അതുമാതിരി രുദ്രയജ്ഞ ഹോമത്തിൽ പങ്കെടുക്കാൻ കഴിഞ്ഞാൽ അതും പുണ്യമാണ്.
ഗുരുവായൂരപ്പ തിരുനടയിൽ ഞാനും. എപ്പോഴും നമ്മൾ വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചിട്ട് കാര്യമില്ലല്ലോ. ദൈവത്തിനെ വിളിക്കും വേണ്ടേ? നമുക്കൊരു സമാധാനത്തിന്, ഒരു മനസ്സിലൊരു പോസിറ്റീവ് എനർജി കിട്ടാൻ നമ്മൾ ദൈവത്തിന്റെ അടുത്ത് വന്ന് നിൽക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ടെൻഷനുകളും വിഷമങ്ങളും ഒക്കെ തീരാനാണ് നമ്മൾ ദൈവത്തിന്റെ അടുത്തേക്ക് വരുന്നത്. ആ നേരം നമ്മൾ അനുഭവിക്കുന്ന ഒരു പോസിറ്റീവ് എനർജി ഉണ്ടല്ലോ, അത് ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ഭാഗ്യമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അമ്പലത്തിൽ വരാൻ പറ്റുന്നവരെല്ലാം അമ്പലത്തിൽ വരിക. എല്ലാവരും ഇന്ന് ശിവന്റെ അമ്പലത്തിൽ വന്ന് തിരുവാതിര ദിവസം ഇന്ന് ശിവനെ സന്ദർശിക്കുക. സന്ദർശിക്കാൻ പറ്റാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഇന്ന് ഓൺലൈനിൽ കൂടെ കാണാൻ പറ്റുന്നതാണ്. ഓൺലൈനിൽ കൂടെ കാണാൻ പറ്റുന്നതാണ്. ഇവിടെ നിന്ന് ഇവര് ഇളനീര് അഭിഷേകം ചെയ്തിട്ടുണ്ട് ശിവന്. ആ ഇളനീര് അഭിഷേകത്തിന്റെ ഇളനീര് ഇവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഭക്തർക്ക് എല്ലാം മേടിച്ച് കഴിക്കാവുന്നതാണ്. ഞാനും മേടിച്ച് കഴിച്ചിരുന്നു. അതുകൂടാതെ പഞ്ചനിവേദ്യവും കൊടുക്കുന്നുണ്ട്. അതും നമുക്ക് കഴിക്കാം. ഇതാണ് പഞ്ചനിവേദ്യം പറഞ്ഞ് ശിവന്റെ അമ്പലത്തിൽ ഇന്ന് കൊടുക്കുന്ന പ്രസാദമാണ്. വീട്ടിലിരുന്ന് കഴിക്കാൻ പറ്റില്ലെങ്കിൽ ഇത് നോക്കി നിന്നോളൂ എല്ലാവരും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. കുറച്ച് ഇത് ഇളനീര് അഭിഷേകം ചെയ്തതാണ്. ശിവന്റെ ഇളനീര് അഭിഷേകം. ആ ഇളനീരാണ് നമ്മൾ കുടിക്കുന്നത്. എല്ലാവർക്കും കഴിക്കാൻ പറ്റുന്ന സന്തോഷമാണ് കേട്ടോ. ഞാൻ കഴിച്ചു എല്ലാവർക്കും വേണ്ടി. കഴിക്കാൻ പറ്റാത്തവരും ഞാൻ കഴിച്ചിട്ടുണ്ട് കേട്ടോ. കൃഷ്ണ ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാ ഭക്തരും അത് കഴിക്കാൻ വേണ്ടി വരുന്നുണ്ട്. ശിവന് അഭിഷേകം ചെയ്ത ഇളനീരാണ്. പാത്രങ്ങളിൽ ഡപ്പകളിലാക്കി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ ഡപ്പയൊന്നും കൊടുക്കുന്നില്ല, അത് കാരണം കൊണ്ടുപോകാൻ പറ്റില്ല.
എല്ലാം ഒരു സന്തോഷമാണല്ലോ. ഓരോ മനുഷ്യനും ഓരോ തരത്തിലാണല്ലോ സന്തോഷം അനുഭവിക്കുന്നത്. അപ്പൊ നമ്മളും നമ്മുടേതായ സന്തോഷത്തിന് വേണ്ടി നമ്മൾ ഒരു നിമിഷമെങ്കിലും ഒന്ന് അമ്പലത്തിലേക്ക് ഒന്ന് പോകാൻ പറ്റിയെങ്കിൽ വീടിന്റെ അടുത്തുള്ള ഏത് ശിവന്റെ അമ്പലത്തിൽ വേണമെങ്കിൽ സന്ദർശിക്കാം. മമ്മിയൂർക്കേ വരണമെന്നില്ല, എവിടെ വേണമെങ്കിലും നമുക്ക് പോവാം. ഏതെങ്കിലും ഒരു ശിവന്റെ അമ്പലത്തിൽ പോയി ഇന്ന് ഓം നമ ശിവായ എന്ന് ഒരു 21 പ്രാവശ്യമെങ്കിലും നമ്മൾ ഉരുവിടുക. അത്രയും നമ്മൾ വേണ്ട, നമുക്ക് എല്ലാ പുണ്യങ്ങളും കിട്ടും. എല്ലാം സന്തോഷവും സമൃദ്ധിയും സമാധാനവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. എല്ലാവർക്കും നല്ലത് വരട്ടെ. ഇവിടെ ഫുള്ളാ നിൽക്കണമെന്നുണ്ട്, പക്ഷേ നിൽക്കാൻ പറ്റില്ല എനിക്ക്. കുറച്ച് പണികളൊക്കെ ഉണ്ട്, കാര്യങ്ങളുണ്ട്. അതുകൊണ്ട് ഞാൻ കുറച്ച് നേരം കഴിഞ്ഞ് പോവും. കുറച്ച് നേരം ഇവിടെ നിൽക്കണം എന്നുള്ള ഒരാഗ്രഹം ഒരുപാടുണ്ട്, പക്ഷെ കഴിയില്ല. പറ്റുന്നിടത്തോളം സമയം നിൽക്കണം. ഒരു നേരമെങ്കിലും കാണാതെ വയ്യെന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം ഒരു മാത്രം കേൾക്കാതെ വയ്യൻ. ശംഭവോ മഹാദേവ. കാണാട്ടെ, എല്ലാവർക്കും ശിവന്റെ അമ്പലം കാണാം. ശിവന്റെ അമ്പലം സന്ദർശിക്കാൻ പറ്റാത്തവർക്ക് ശിവന്റെ അമ്പലം ഓൺലൈനിൽ കൂടെ കാണാൻ പറ്റുന്നതാണ്. എല്ലാവരും വന്ന് നമ്മുടെ ശിവനെ സന്ദർശിക്കണം, ശിവന്റെ അമ്പലം സന്ദർശിക്കണം. യജ്ഞഹോമത്തിൽ പങ്കെടുക്കാൻ പറ്റുന്നവർ ഒക്കെ പങ്കെടുക്കണം. വരാൻ കഴിയുന്നവർ വരണം. തുലാഭാരം.
മമ്മിയൂർ ശിവക്ഷേത്രം സന്ദർശിക്കാൻ പറ്റാത്തവര്, വരാൻ കഴിയാത്തവര് ഓൺലൈനിൽ കൂടെ കാണാൻ വേണ്ടിയിട്ടാണ് മമ്മിയൂർ അമ്പലം. എല്ലാവരും മമ്മിയൂർ അമ്പലത്തിലേക്ക് വരാൻ വയ്യെന്ന് വരില്ല. ഓരോരുത്തരുടെ സന്ദർഭങ്ങളനുസരിച്ചല്ലേ വരാൻ കഴിയും. ഓരോ പ്രശ്നങ്ങളുണ്ടായിരിക്കാം. അപ്പം അത് കാരണം വീട്ടിലിരുന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഓൺലൈനിൽ മമ്മിയൂരമ്പലം കാണിക്കുന്നത്. എല്ലാവരും മമ്മിയൂരമ്പലം സന്ദർശിക്കാൻ പറ്റാത്തവരെല്ലാം ഓൺലൈനിൽ വന്ന് മമ്മിയൂരമ്പലം കാണുക. ദിവ്യരൂപം മമ്മിയൂരപ്പ. സർക്കാർ കൊള്ളടിക്കേണ്ടത് നമുക്ക് നിർത്താൻ പറ്റും, പക്ഷെ മനുഷ്യന്മാര് കൊള്ളടിക്കണതോ അതുണ്ടല്ലോ. സർക്കാർ മാത്രല്ല കേട്ടാ, സർക്കാരിനെ മാത്രം കുറ്റം പറയണ്ട. എനിക്ക് പാർട്ടിയൊന്നുമില്ല, ഞാൻ എല്ലാ പാർട്ടിയിലും ഉള്ളതാണ്. പാർട്ടിയായിട്ട് കാണുന്നില്ല, പക്ഷെ എല്ലാറ്റിലും എല്ലാവരിലും ഉണ്ട് തെറ്റും ശരിയല്ല, അല്ലേ? ഇത് പാർട്ടിയല്ലത്, യൂട്യൂബ് ചാനലാണ് എൻ്റെ കേട്ടോ. ഈ യൂട്യൂബ് ചാനൽ നിങ്ങൾ എല്ലാവർക്കും ലിങ്ക് അയച്ചു കൊടുക്കൂ. എല്ലാവർക്കും അതിൻ്റെ ഇത് കൊടുത്തു കഴിയുമ്പോൾ എല്ലാവരും കാണട്ടെ. ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. തൊഴുതാ വരണല്ലോ ചേച്ചി? ഗുരുവായൂർ പോയിട്ട് വരണേ? ഗുരുവായൂർ പോയിട്ട് വരണേ?
ഇല്ല, ഞാൻ ഇവിടേക്ക് വന്ന.
ആ, ഭയങ്കര തിരക്കാ. ഞങ്ങൾ അത്ര നേരം ഒരു പിള്ള തൊഴുത്. അവിടെ ഇതുണ്ട്, ഇളനീരൊക്കെ കൊടുക്കുന്നുണ്ട്. ആ, ഇവിടെ കൊടുക്കുന്നുണ്ട്, കൊടുക്കുന്നുണ്ട്.
എല്ലാവരോടും ഓം നമ ശിവായ ചൊല്ലി പിരിയുന്നു. തിരിച്ച് വൈകുന്നേരം ആകുമ്പോൾ ഞാൻ ഓൺലൈനിൽ വരുന്നതാണ്. ഓം നമ ശിവായ. എല്ലാവർക്കും ശിവനമ്പലം കാണാൻ പറ്റിയില്ലേ? അതുകൊണ്ടാണ് ശിവനമ്പലം എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. സന്തോഷത്തോടെ ഞാനും പോകുന്നു. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമേ ശിവായ, ഓം നമേ ശിവായ, ഓം നമേ ശിവായ, ഓം നമ ശിവായ. എല്ലാവരും ചൊല്ലു, ഞാനും ചൊല്ലി. ഓരോ ദിനവും ഓം നമ ശിവായ, ഓം നമോ നാരായണ.